ഹലോ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത എൻ്റെ സോളോ ട്രിപ്പ് വീഡിയോ ആണിത്. ഈ വീഡിയോ ഞാൻ പാർട്ട് വൈസാണ് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ സോളോ ട്രിപ്പിൻ്റെ ഫസ്റ്റ് പാർട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഞാൻ ബാംഗ്ലൂർക്കാണ് പോകുന്നത്. ഏട്ടനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞു. ഏട്ടൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി ഗൈസ്. <laughs> 2 ദിവസത്തേക്ക് എൻ്റെ ശല്യമില്ലല്ലോ. അങ്ങനെ കോഴിക്കോട് നിന്ന് ബസ് എടുത്തു. ബസ് എടുക്കുമ്പം എൻ്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ബസ്സിലിരുന്നിട്ട് പോകുന്നത്. പക്ഷേ ഞാൻ ആ വൈബ് അങ്ങോട്ട് ആസ്വദിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ജസ്റ്റ് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഇതാ നമ്മുടെ ബാംഗ്ലൂർക്കിനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. ഏകദേശം ഒരു 10-15 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോപ്പ് എത്തും. ബാംഗ്ലൂരിൽ മടിവാള എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് കേട്ടോ ഞാൻ ഇറങ്ങുന്നത്. അപ്പം ഞാൻ പോകുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അമ്മൂൻ്റെ അടുത്തേക്കാണ്. അപ്പം അമ്മു ഉണ്ണിയേട്ടനും കൂടി എനിക്കൊരു ചലഞ്ച് തന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത് അവർക്കറിയാം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സോളോ വരുന്നത്. അപ്പോൾ എനിക്കൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്നും എനിക്കൊരു ധൈര്യം വെച്ചോട്ടെ എന്നും വിചാരിച്ചിട്ട് അവരെനിക്കൊരു ചലഞ്ച് തന്നിട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ട് ഊബർ ബുക്ക് ചെയ്തിട്ട് അവരുടെ ഫ്ലാറ്റിൽ എത്തുക എന്നുള്ളത്. ജസ്റ്റ് ഫ്ലാറ്റിൻ്റെ നെയിം മാത്രം അവരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ ഊബർ ബുക്ക് ചെയ്തു.
അവിടെ എത്തി. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തെന്ന്, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ കാര്യം തന്നെയായിരുന്നു കേട്ടോ.
ശരിക്കും ഞാൻ അപ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്കിതൊക്കെ പറ്റുന്നുണ്ടല്ലോ എന്ന്. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും എനിക്ക് ഈ ട്രിപ്പിലൂടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, ഇതാ ഞാൻ അവരുടെ ഫ്ലാറ്റിന് മുന്നിലെത്തിയിരിക്കുന്നു. അപ്പം അമ്മ വാതിൽ തുറക്കുന്നു, വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ നിൽക്കുകയാണ്.
തളിരിട്ട താഴ്വരകൾ താലമേന്തവേ, തണുവണി കൈകളുള്ളം ആർദ്രമാക്കവേ,
ഇതതിൻ്റെ അകത്ത് വെക്കാമോ?
അങ്ങനെ ഞാനൊന്ന് ഫ്രഷ് ആയി കഴിഞ്ഞപ്പോഴും അമ്മ ഉണ്ണിയേട്ടനും ഭയങ്കര ചർച്ചയിലാണ്. കാരണം ദിവാലി സെലിബ്രേഷൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ വേണം, എന്തൊക്കെ വാങ്ങിക്കണം, എന്തൊക്കെ എവിടെയൊക്കെ വെക്കണം എന്നുള്ള ചർച്ചയിലാണ് കേട്ടോ അവർ. അപ്പം ഉണ്ണിയേട്ടനും ഞാനും കൂടിയാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം അമ്മ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ണിയേട്ടനും കൂടി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ എവിടേക്കാണ് പോകുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് ഞങ്ങൾക്ക് ദിവാലി സെലിബ്രേഷന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്നത് നമുക്ക് പാർട്ട് 2 വീഡിയോയിൽ കണ്ടാലോ. അപ്പം പാർട്ട് 2 വീഡിയോക്കായി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പ്രതീക്ഷയോടെ. അപ്പോൾ okay, tata, bye bye, see you.